ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് നാത്തൂമാർക്കൊരു ഓണം മേക്കപ്പ് ലുക്ക് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. രണ്ട് പേർക്കും ഞാൻ ഇന്ന് ഓണം മേക്കപ്പ് ലുക്കാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു ഫേസിനകത്ത് മോയ്സ്ചറൈസറൊക്കെ ഇട്ട് ബേസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഈ ഒരു ഫേസിൽ കൺസീലർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ചേച്ചിക്ക് മുഖത്തിന് ചുറ്റും ഒരു പിഗ്മെൻറ്റേഷൻ, കണ്ണിന് ചുറ്റും ഒരു കറുപ്പൊക്കെ ഉണ്ട്. എങ്കിലും നമ്മൾ പ്രൊഡക്ട്സ് യൂസ് ചെയ്ത് തുടങ്ങിയ പിന്നെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് ചെയ്തതിന് ശേഷമുള്ള റിവ്യൂ ഞാൻ വഴിയെ അപ്ഡേറ്റ് ചെയ്യാമേ. അതിനുശേഷം നമ്മുടെ ബ്രഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫൗണ്ടേഷനൊന്നും കറക്റ്റ് ഷെയ്ഡില്ല, കൺസീലർ ആകുമ്പോൾ നമുക്ക് അത്രയും വരില്ല, മാർക്സൊക്കെ ഉണ്ടെങ്കിൽ ഹൈഡായി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് അത് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെപ്പോഴും മോയ്സ്ചറൈസർ നന്നായിട്ട് അപ്ലൈ ചെയ്യുക, പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ഫൗണ്ടേഷനോ കൺസീലറോ ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കേട്ടോ. അതിനുശേഷം ഞാൻ നെക്സ്റ്റ് യൂസ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ എന്താ പറയുക, നമ്മൾ ഈ കൺസീലർ യൂസ് ചെയ്യുമ്പം കഴുത്തിന് ചുറ്റും പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ഐഷാഡോ പാലറ്റാണ് യൂസ് ചെയ്യുന്നത്. കണ്ണിന് ചുറ്റും ഒരു റെഡിഷ് ബ്രൗൺ ഉണ്ടല്ലോ, ആ ഒരു ഷെയ്ഡ് യൂസ് ചെയ്ത് ഐലിഡിൽ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ബ്ലാക്ക് സ്മോക്കി ഫിനിഷ് കൊടുക്കാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് ഷാഡോ എടുത്തിട്ട് അതും ജസ്റ്റ് കണ്ണിന് മുകളിലും താഴെയായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേച്ചിയുടെ കണ്ണ് കുറച്ച് വലിയ കണ്ണാണ്, ഐലിഡൊക്കെ നന്നായിട്ട് വലുതായതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണുകളിൽ മേക്കപ്പ് ചെയ്താൽ നന്നായിട്ട് ഇറച്ചി നിൽക്കും കേട്ടോ. പിന്നെ ഒരു ഗോൾഡൻ എന്താ പറയുക ഷെയ്ഡ്, ഷിമ്മറി ഷെയ്ഡ് എടുത്തിട്ട് ജസ്റ്റ് അതൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഐബ്രോസ് രണ്ടും നന്നായിട്ട് ഫില്ല് ചെയ്ത് സ്പൂളി ഉപയോഗിച്ച് നന്നായിട്ട് കോമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഞാനൊരു മസ്കാരയാണ് ഇടാനായിട്ട് പോകുന്നത്. ഇത് ലാക്മിയുടെ ലോറിയലിൻ്റെ മസ്കാരയാണ് കേട്ടോ. ഭയങ്കര വോളിമൈസിങ് ആയിട്ടുള്ളൊരു മസ്കാരയാണ്. പക്ഷേ ഞാൻ കുറച്ച് തന്നെ ഇടുന്നുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ഇടുന്നില്ല. അപ്പം അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ബ്ലഷ് ഇടുകയാണ്. ചീക്സിലും നോസിൻ്റെ മുകളിലും ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ലിപ് ലൈനർ ഇട്ടതിന് ശേഷമാണ് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നത്. അതിന് മുന്നേയായിട്ട് ജസ്റ്റ് ഒരു ലിപ് ബാം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ലിപ്സ് നന്നായിട്ടൊന്ന് മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ലിപ്സ്റ്റിക്കിന് ഞാൻ നിക്സിൻ്റെ റോമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് ഷെയ്ഡ് എനിക്ക് അത്ര ഓർമ്മയില്ല. അതെ, റോം തന്നെയാണ് കേട്ടോ. ചേച്ചി എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് ഷെയ്ഡ് ഏതാണെന്ന്. അപ്പോൾ നിക്സിൻ്റെ റോം ഷെയ്ഡാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ജസ്റ്റ് ഒരു പൊട്ട് വെച്ചിട്ടുണ്ട്. കമ്മലും മാലയൊക്കെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഓക്സിഡൈസ്ഡ് ആണ് എടുക്കുന്നത്. സ്റ്റഡിൽ കുറച്ച് ഹെവി ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതിനുശേഷം ഞാൻ ഹെയർ സ്റ്റൈൽ ചെയ്യാണ്. അപ്പോൾ ഹെയർ സ്റ്റൈൽ ചെയ്യാനായിട്ട് നമ്മൾ നമ്മുടെ നല്ലൊരു വാക്സ് സ്റ്റിക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതുപോലെ തന്നെ ഹെയർ നമുക്ക് ഇരിക്കാൻ വേണ്ടി നല്ല സ്ലീക്കി ആയിട്ടുള്ളൊരു ഫിനിഷ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കുറേ സ്റ്റൈലിങ്ങൊക്കെ പരീക്ഷിച്ച് നോക്കിയിട്ട് ഒന്ന് ഏതാണോ ചേരുന്നത് അതുപോലെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം എനിക്ക് ഹെയർ സ്റ്റൈലിൻ്റെ കാര്യം വരുമ്പോൾ ഭയങ്കര കൺഫ്യൂഷനാണ്. എനിക്ക് പൊതുവേ എൻ്റെ തലയിൽ പോലും ഹെയർ സ്റ്റൈൽ ചെയ്യാൻ അത്ര ഒരു കഴിവുള്ള ഒരാളല്ല കേട്ടോ ഞാൻ. എന്നെക്കൊണ്ട് പറ്റില്ല. ഹെയർ സ്റ്റൈലാണ് എന്നെക്കൊണ്ട് ഒട്ടും പറ്റാത്തൊരു സെക്ഷൻ. മേക്കപ്പ് നമ്മൾ എങ്ങനെയും ചെയ്യും, പക്ഷേ ഹെയർ സ്റ്റൈല് അത് വലിയ പാടാണ് കേട്ടോ. അപ്പം ജസ്റ്റ് ഞാൻ അതിന് ശേഷം ബാക്കിൽ വട പോലെയാണ് കെട്ടുന്നത്. അതിന് ശേഷം നമ്മളെ സ്ക്രഞ്ചി ഉണ്ടല്ലോ, അത് ഹെയറിൻ്റെ തന്നെ സ്ക്രഞ്ചി പോലത്തത്, അത് വെച്ചിട്ട് കനകാമ്പരത്തിൻ്റെ ആർട്ടിഫിഷ്യൽ ഫ്ലവറാണ് വെക്കുന്നത്. അപ്പോൾ നമുക്കൊരു ഓണം വൈബ് കിട്ടും. മിക്സ് ആയിട്ടുള്ളതുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. എൻ്റെ അടുത്ത് മിക്സ് ആയിട്ടുള്ളതില്ല, അതുകൊണ്ട് ഞാൻ സിംഗിളായിട്ടുള്ളത് തന്നെയാണ് വെക്കുന്നത്. അതിന് ശേഷം നമ്മൾ ബോബി പിൻ വെച്ചിട്ട് നന്നായിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഫൈനലായിട്ടുള്ളൊരു മേക്കപ്പ് ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിന് ശേഷം നമ്മൾ സിന്ദൂരം യൂസ് ചെയ്യുന്നത് നമ്മുടെ മാമാർത്തിന്റെ റെഡ് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പിന്നെ എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഹെയറിനകത്ത് എവിടെയെങ്കിലും ജസ്റ്റ് ഇതുപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കോമ്പ് ഉപയോഗിച്ചിട്ട് ഒന്ന് കോമ്പ് ചെയ്ത് മുടിയൊന്ന് ഒതുക്കി കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സിന്ദൂരമാണ് ഇടുന്നത്. നല്ല കളറാണ് കേട്ടോ. സിന്ദൂരമായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ലോങ് ലാസ്റ്റിംഗ് ആണ്. അങ്ങനെ നമ്മൾ സാധാരണ പൗഡർ സിന്ദൂരം ഇടുമ്പോൾ മൂക്കിന് തുമ്പിലൊക്കെ വീഴില്ലേ, ഇതുപോലുള്ള ലിക്വിഡായിട്ടുള്ള ലിപ്സ്റ്റിക്ക് സിന്ദൂരമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും പ്രശ്നം വരില്ല കേട്ടോ നമുക്ക്. പിന്നെ ഒരുപാട് മുടിയിലേക്ക് കയറ്റിയിടാതിരുന്നാൽ മതി. മുടിക്ക് എന്തെങ്കിലും കേട് വരുമോ എന്ന് ചിന്തിക്കുന്നവർക്ക്. നമ്മുടെ ലിപ്സിലിടുന്ന പ്രൊഡക്റ്റ് അല്ലേ, അതുകൊണ്ട് നമ്മുടെ നെറ്റിയിൽ ഇടുന്നതുകൊണ്ട് പ്രശ്നമില്ല. ഹെയറിലോട്ട് അധികം സ്പ്രെഡാക്കാതെ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി നമുക്ക് സാരിയൊക്കെ ഉടുത്തിട്ട് ഉള്ളത് ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേയായിട്ട് നമുക്ക് ചേച്ചീനെയും കൂടി ഒരുക്കാം കേട്ടോ. പിന്നെ ഞാൻ ജസ്റ്റ് എന്തൊക്കെയോ കുറവുള്ളത് ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ കണ്ണിൻ്റെ നമ്മുടെ ആ ഒരു പോർഷനിലൊക്കെ ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേച്ചിക്കാണ് യൂസ് ചെയ്യുന്നത്. അപ്പോഴും ഞാൻ സെയിം കൺസീലറാണ് യൂസ് ചെയ്തത് കേട്ടോ. പിന്നെ അത് ഷൂട്ടായില്ല കേട്ടോ. ഞാൻ ക്യാമറ ഓണാക്കിയെന്നാണ് വിചാരിച്ചത്, പിന്നെ നോക്കുമ്പോഴാണ് കണ്ടത് ഓണായിട്ടില്ല എന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് അത് ബേസ് ഇട്ടത് കാണാനായിട്ട് പറ്റിയില്ല. സെയിം തന്നെയാണ് കൺസീലർ യൂസ് ചെയ്ത് ജസ്റ്റ് ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചേച്ചിക്ക് ഞാൻ എടുത്തേക്കുന്ന ഒരു പിങ്കിഷ് ബ്രൗൺ പോലത്തെ അല്ലെങ്കിൽ ഒരു ഓറഞ്ചിഷ് ബ്രൗൺ മിക്സ് ആയിട്ടുള്ളൊരു I shadow ആണ് ആദ്യം ബേസ് കൊടുത്തത്. അതിനുശേഷം ചേച്ചിയുടെ കണ്ണ് വളരെ ചെറുതായതുകൊണ്ട് ഐലിഡ് അങ്ങനെ ഒരുപാടില്ല, അപ്പം അതുകൊണ്ട് ഭയങ്കര പാടാണ് ഇതിനകത്ത് ചെയ്യാൻ, കാരണം എനിക്കത്ര ശീലമില്ലാത്തതുകൊണ്ടേ. അതിനുശേഷം ജസ്റ്റ് ഹൈലൈറ്റർ യൂസ് ചെയ്ത് ഞാൻ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കണ്ണിൻ്റെ മുകളിൽ ജസ്റ്റ് ബ്ലാക്ക് സ്മോക്കി ലുക്ക് കൊടുക്കാനായിട്ട് കുറച്ച് അപ്ലൈ ചെയ്ത് അതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലിപ്സിലേക്ക് ഞാൻ ലിപ് ലൈനർ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ലിപ് ലൈനർ യൂസ് ചെയ്ത് ലിപ്സ്റ്റിക്ക് ഇടുമ്പം നല്ലൊരു ഫിനിഷിങ് നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ എപ്പോഴും എന്താ പറയുക, ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് ലിപ്സ്റ്റിക്ക് ഇടാൻ പറയുന്നത്. അപ്പോൾ പുറത്തേക്ക് വാഷ് ഔട്ട് ചെയ്താലും വാഷ് ഔട്ട് ചെയ്യുന്ന കളറാണെങ്കിലും ഒക്കെ നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് ലിപ് ലൈനർ യൂസ് ചെയ്താൽ പറ്റും കേട്ടോ.
ഞാൻ ആദ്യം ഇട്ട ലിപ്സ്റ്റിക്ക് എനിക്കെന്തോ ഒരു പോരാക്കുറവ് പോലെ തോന്നിയതുകൊണ്ട് ജസ്റ്റ് ഞാൻ വേറൊരു ലിപ്സ്റ്റിക്കും കൂടി ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ വേറെ ഷെയ്ഡ് ഞാൻ കൊടുത്തത് നിക്സിൻ്റെ റോമ. ആദ്യം ഇട്ടത് വേറൊരു ഷെയ്ഡായിരുന്നെന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. അപ്പം അതാണ് നമ്മുടെ അടുത്ത പ്രൊസീജിയർ. പിന്നെ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് മസ്കാര ഇടുന്ന പ്രൊസീജിയറാണ്. ചേച്ചിയുടെ കണ്ണ് ചെറുതായതുകൊണ്ട് മസ്കാര ഇടുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മസ്കാര ഇടുന്നൊരു ടൂളുണ്ടല്ലോ, അതുപയോഗിച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് മസ്കാര ഇട്ടത്. പീലികൾ അധികം നീളവും ഇല്ല, പിന്നെ നമുക്ക് കണ്ണങ്ങനെ ചെറുതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇടാൻ കുറച്ച് പാടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു ഇത് ഇട്ടിട്ടാണ് ഇട്ടത് കേട്ടോ. പിന്നെ നമ്മൾ നെക്സ്റ്റ് കണ്ണിൻ്റെ താഴെ ജസ്റ്റ് ആദ്യം ആ ഇട്ട ആ ഒരു ബ്രൗൺ ഷെയ്ഡും പിന്നെ ബ്ലാക്ക് സ്മോക്കി ഫിനിഷും കൊടുക്കാൻ വേണ്ടിയിട്ട് ഇടുന്നുണ്ട്. പിന്നെ കണ്ണിനുള്ളിൽ ഞാൻ ഫേസസ് കാനഡയുടെ നമ്മുടെ കാജലാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ചെറിയൊരു ഗ്ലിറ്റർ ഫിനിഷ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മുകളിൽ ഗ്ലിറ്ററി ഐ ഷാഡോ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, വളരെ ലൈറ്റായിട്ട്. പിന്നെ പൊട്ടൊക്കെ നമ്മളിങ്ങനെ മാറി മാറി വെച്ച് നോക്കുകയാണ്. ചേച്ചിക്ക് ഞാൻ സെയിം ഹെയർ സ്റ്റൈലാണ് കേട്ടോ കൊടുത്തത്, കാരണം ഏത് നോക്കിയിട്ടും എനിക്കങ്ങോട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ സെൻറ്റർ പാർട്ടീഷൻ എടുത്തതിന് ശേഷം നമ്മളതിനെ ഇതുപോലെ ആ സ്ട്രീക്സ് യൂസ് ചെയ്ത് നന്നായിട്ട് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വകച്ചിലെടുത്തതിന് ശേഷം ആ സൈഡിൽ നിന്ന് നമ്മൾ ചെറിയൊരു സെക്ഷൻ മുടി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് പുഷ് ചെയ്യില്ലേ, അപ്പോൾ കുറച്ച് എന്താ പറയുക, ഫേസിനൊരു വേറൊരു ഫേസ് കട്ട് കിട്ടും. അപ്പോൾ നല്ലൊരു ഫിനിഷിങ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ സെയിം അത് ആ ഒരു ഇത് തന്നെയാണ് ഹെയറിലും ചെയ്തത്. മേക്കപ്പും ഏകദേശം സെയിം ആണ്. കണ്ണിൻ്റെ അത് മാത്രം കളറിൽ ജസ്റ്റ് ഒരു ചേഞ്ചിങ് വരുത്തിയിട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. വട പോലെ തന്നെയാണ് കെട്ടിയിരിക്കുന്നത്. ഇത്രയൊക്കെ തന്നെ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇനി നമുക്ക് പൂവിന് പകരം നമ്മളിങ്ങനെ മാറ്റി മാറ്റി വെച്ച് നോക്കുന്നുണ്ട്. പക്ഷേ ലെങ്ത് ഇല്ലാത്ത കാരണം നമ്മൾ വീണ്ടും കനകാമ്പരത്തിലേക്ക് തന്നെ വന്നു. മറ്റേതിന് ലെങ്ത് കുറവാണ് കേട്ടോ. അതാണ് ഈ ഒരു ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞിട്ട് ഓൺലൈൻ വഴി നമ്മൾ ഈ ഒരു ഹെയർ സ്റ്റൈലിങ്ങുള്ള സാധനം വാങ്ങിക്കുമ്പോൾ ലെങ്തിൽ വരുന്ന ഒരു ഇതാണ് കേട്ടോ. ആദ്യം ഇട്ട സിന്ദൂരത്തിൻ്റെ കളർ മാറിപ്പോയി, വേറൊരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇട്ടത്. പിന്നെ ഞാൻ ജസ്റ്റ് ഒരു ബ്ലഷ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തിനാണ് ഇത് ഫാസ്റ്റ് ഫോർവേഡിൽ വിട്ടേക്കുന്നതെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഭയങ്കര ലെങ്തി ആയി പോകും കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ റിങ്സും ഇതൊക്കെ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് രണ്ട് പേരുടെയും ഫൈനലായിട്ടുള്ള ഔട്ട്ഫിറ്റ്. ഒരാൾക്ക് സിൽവർ ഓക്സിഡൈസ്ഡും ഒരാൾക്ക് ഗോൾഡൻ ഓക്സിഡൈസ്ഡും ആയിട്ടുള്ള ജ്വല്ലറീസാണ് വെച്ചത്.
എങ്ങനെയുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ, മേക്കപ്പ് നന്നായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം. പിന്നെ അതുപോലെ തന്നെ ഫുൾ ഓൺ ഔട്ട്ഫിറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഫുൾ ഓൺ ഔട്ട്ഫിറ്റ്. ബ്ലൗസൊക്കെ എന്റെയാണ് കേട്ടോ. നമ്മൾ അതിന്റെ എന്താ പറയുക സ്റ്റിച്ചൊക്കെ ആവത്ത് ഇവർക്ക് കറക്റ്റാക്കി എടുത്തതാണ്. ഒരാളിന് ഗോൾഡൻ ടിഷ്യൂ സാരിയാണ് വിത്ത് നമ്മുടെ കലംകാരി ബ്ലൗസാണ്. മറ്റത് ചെക്ക് പാറ്റേണിലുള്ള കോട്ടൺ സാരി വിത്ത് കലംകാരി ബ്ലൗസ് കേട്ടോ. ഇതാണ് ഫൈനലായിട്ടുള്ളത് ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇത് റെഡി ടു വെയർ സാരിയാണ് കേട്ടോ. ഈ സാരി ഫ്രം മൂൺ ഗോഡസ് ആണ്. പിന്നെ ബ്ലൗസ് ഞാൻ ആമസോണിൽ നിന്ന് മെറ്റീരിയൽ മേടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തതാണെന്നാണ് എന്റെ ഒരു ഓർമ്മ. അതെ, ഇതിന്റെ ഹോൾ വീഡിയോസൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സാരിയും സാരി എവിടെ നിന്നായിരുന്നു എനിക്ക് ഓർമ്മയില്ല. ബ്ലൗസ് ആമസോണിൽ നിന്ന് മെറ്റീരിയൽ മേടിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തതാണ്. ഇതൊക്കെ നമ്മൾ അവത്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ നമുക്ക് തയ്യൽ തുമ്പ് കുറച്ചധികം ഉണ്ടായിരുന്നതുകൊണ്ട് നന്നായിട്ട് അവക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടുപേരുടെയും ഫൈനൽ ലുക്ക് ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. കുറച്ച് ദിവസം മുന്നേ ഇടണമെന്ന് വിചാരിച്ചതാണ്, ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി. ഓണത്തിന്റെയൊക്കെ തിക്കും തിരക്കിനും ഇടയിൽ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നുള്ള ടൈം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. ബൈ.